വേടാ മോനെ നമ്മുടെ കേരളത്തിലെ നീ പറയുന്ന മാത്രമുള്ള ജാതി പ്രശ്നങ്ങളൊന്നുമില്ല നീ ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ് നീ ചെയ്യാൻ പറ്റും നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്നുള്ളത് നീ തുടരാണെങ്കിൽ നിനക്ക് സമ്പത്ത് ഉണ്ടാക്കാം എന്നല്ലാതെ മറ്റ് ജാതിക്കാർക്ക് അതുകൊണ്ടൊരു ഗുണമൊന്നുമില്ല അല്ലെങ്കിൽ നിന്റെ സ്വജാതിക്കാർക്ക് നിന്നെയും കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല ഞാൻ റാപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം അതിലൂടെ നീ കോടികൾ ലക്ഷങ്ങൾ സമ്പാദിക്കുമെന്നല്ലാതെ അവരൊന്നും നീ ഇതെത്തെടുക്കാൻ അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും നീ ഇപ്പോൾ എന്തെല്ലാം ശ്രമിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് മോനെ നിന്റെ അമ്മ ഒരു ശ്രീലങ്കക്കാരി ശ്രീലങ്കക്കാരിയല്ല ആ ശ്രീലങ്കയിൽ നിന്നും വന്ന ഒരു അമ്മ വന്നൊരമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അടിച്ചു ഓടിക്കപ്പെട്ട അമ്മ അങ്ങനെ വേണം പറയാൻ നീ അങ്ങനെയാണ് പാട്ടിലൂടെ പറയുന്നത് അങ്ങനെയുള്ള അമ്മ ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വരികയും ഇന്ത്യയിൽ തമിഴ്നാടെന്ന് പറയുന്ന സ്ഥലത്ത് ഊട്ടിയിൽ താമസമാക്കുകയും ചെയ്തു മോനെ നിന്റെ അമ്മ ശ്രീലങ്കയിൽ നിന്നും ഇങ്ങോട്ട് എത്തണമെങ്കിൽ അത് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് ഒരു രാജ്യം വിട്ട് പലായനം ചെയ്തു വരണമെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ട് ആ സ്ത്രീക്ക് ഉണ്ടാവണം അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഈ പറയുന്ന ഇന്ത്യയിലോട്ട് വന്ന് ഊട്ടി എന്ന് പറയുന്ന തമിഴ്നാട് താമസിച്ച് തൃശ്ശൂർക്കാരനായിട്ടുള്ള നിൻ്റെ അച്ഛനെ ഭാഗം കഴിച്ച് വേടനെന്ന് പറയുന്നൊരു മോനെ പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ കൂടി ഉണ്ട് അവരെ എല്ലാം പ്രസവിച്ച് അവർ മാന്യമായിട്ട് ജീവിക്കുന്നു അവരുടെ മകനായിട്ടുള്ള വേടൻ ഇന്ന് റാപ്പ് ചെയ്ത് ജീവിക്കുന്നു ഞാനൊരു കാര്യം ചോദിക്കട്ടെ മോനെ എവിടെയാണ് വേടാൻ നിന്നെ ആരാടാ മോനെ നിന്നെ തടുത്തത് നീ എന്തിനാടാ ഈ ആളുകൾക്കിടയിലൂടെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ടു വീണ്ടും ആ പഴയ എഴുപത്തഞ്ച് കാലഘട്ടത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണ എന്തിനാണ് മോനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ല ഡാ അല്ലേ ഒന്ന് ആലോചിച്ച് നോക്കൂ ഞാൻ നിന്നോട് സ്നേഹത്തോടെ പറയാണ് നിന്നെ ഒരുപാട് ആരാധിക്കുന്ന ആളുകളുണ്ട് അവരെ കൂടി നീ നിൻ്റെ ഈ ജാതി സ്പിരിറ്റ് കൊണ്ട് കുത്തി വെക്കരുത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ നിന്നെ ആരാധിക്കുന്നവരുണ്ട് അവർക്കുള്ളിൽ നീ ഈ പറഞ്ഞ വർഷം കുത്തി വെക്കരുത് നീ ഇപ്പം ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മുടെ രാഷ്ട്രപതി ആരാന്നറിയത് നിനക്ക് അറിയോ അപ്പോൾ അങ്ങനെയുള്ള അടയാളങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും പിന്നെയും ജാതി ജാതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു കലയെ കൂട്ടി പിടിച്ചുകൊണ്ട് ഈ ആളുകൾക്കിടയിലൂടെ ഒരു ജാതി സ്പിരിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എന്താണ് മോനെ നീ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല നിന്റെ ഇടുക്കിയിലെ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് താനെന്തോ പറയുന്നത് കേട്ടു ഫലസ്തീനിലെ ഏതോ ഒരു നേതാവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇത് പറഞ്ഞത് ആരാണോ ഇത് ഇന്ന ആളെ എന്ന് ചോദിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന നിന്റെ ആരാധകരായിട്ടുള്ള ആളുകളെല്ലാം കയ്യടിക്കുകയും ആർപ്പ് വിളിക്കുന്നതും കേൾക്കാം ആ ആർപ്പൊളി നിന്നും ആ കൈയ്യടിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നിന്റെ മുമ്പിൽ കേൾക്കാൻ നിൽക്കുന്നവരാരും നിന്റെ സ്വജാതിപ്പെട്ടവരൊന്നുമല്ല സ്വജാതിപ്പെട്ട ഉന്നതരായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വേണ്ടി വിപ്ലവം സൃഷ്ടിച്ച ആളുകളുടെ പേര് പോലും അറിയാത്ത ആളുകൾ എങ്ങനെയാണ് ഈ ഫലസ്തീനിലെ ഈ നേതാവിനെ കുറിച്ച് അറിയുക അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ വളരെയധികം കൂടിയാണ് നിന്നെ കാണുന്നത് നീ എന്തോ ഏതോ ടീമിൻ്റെ ടൂൾ ആയിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ആരുടെയൊക്കെയോ ഒരു എന്താ പറയുക അവരുടെ ലക്ഷ്യങ്ങൾ നിന്നിലൂടെ നിറവേറ്റുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കാരണം ഇന്നലെ വരെ ഞങ്ങൾക്കുള്ളിലൊരു ജാതി ചിന്ത ഉണ്ടായിരുന്നില്ല ഇന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾക്ക് പോലും ഉള്ളിൽ വേടൻ പറഞ്ഞ ജാതിസ്പിരിറ്റാണ് വെറുപ്പ് വരികയാണത്ര അവന് നമ്മളോടൊക്കെ അങ്ങനത്തെ രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകരുത് സോഷ്യൽ മീഡിയയിൽ നോക്കൂ പരസ്പരം നിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ജാതി പറഞ്ഞുകൊണ്ട് അടികൂടുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം ജീവിക്കാൻ സൗകര്യമുള്ളൊരു ഒരു സമയമാണ് സംഭരണമുണ്ട് സ്കോളർഷിപ്പുണ്ട് റേഷനുണ്ട് എല്ലാം നമുക്ക് നമ്മുടെ കൺമുമ്പിലുണ്ട് പഠിക്കാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ജോലിയും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട് പഠിക്കാത്തത് ആരുടെ കുറ്റമാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിജയിക്കാൻ വേണ്ടി പ്രയത്നിക്കാത്തത് ആരുടെ തെറ്റാണ് അപ്പോൾ സ്വയം പ്രയത്നമുണ്ട് ഇപ്പോൾ വേണം തന്നെ സ്വയം പ്രയത്നം കൈവരിച്ചു മുന്നോട്ട് വന്നതാണ് കലാഭവൻ മണി സ്വന്തം കഴിവുകൊണ്ട് മുന്നോട്ട് കയറി വന്ന ആളാണ് ആ മനുഷ്യനെ ഒന്ന് കെട്ടിപ്പിടിക്കാനും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാനൊക്കെ എത്ര ആളുകൾ കൊതിച്ചിട്ടുണ്ട് അവരെല്ലാം സ്വജാതിപ്പെട്ട ആളുകളാണ് എന്താ മോനെ എങ്ങനെയൊക്കെ അവരൊന്നും സ്വജാതിപ്പെട്ടവരല്ല അപ്പം നിന്നെ കാണുന്നവരും നിന്നെ കേൾക്കുന്നവരും സ്വജാതിപ്പെട്ടവരാണോ അല്ല പിന്നെ എന്തിനാണ് ഈ വേണ്ടാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് ഈ നാട്ടിൽ ഇങ്ങനൊരു ഒരു സമുദായിക ഒരു കലാപത്തിലോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിലെങ്കിലും അങ്ങനെ ഒരു കലാപം പൊട്ടി പുറപ്പെടുപ്പിക്കുന്നത് എന്തിനാണ് ഇന്നൊന്നും മനസ്സിലാക്കാം നിന്റെ അമ്മ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് വന്നതാണ് ഇവിടെ എന്നാണ് പറഞ്ഞത് നീ തന്നെ പറഞ്ഞു നിന്നെ തന്നെ ഞങ്ങളെ ഒരു കുറ്റം പറഞ്ഞു നീ പറഞ്ഞതാണ് അട്ടി കിട്ടിയിട്ട് ജഫ്രീ നിന്ന് ഇങ്ങോട്ട് എന്നുള്ളത് ആ അമ്മയെ പൊന്നും പോലെ നോക്കിയവരല്ലടാ അന്ത്യക്കാർ ഈ കേരളക്കാര് അവിടെ വന്നുകൊണ്ട് നീ ഈ വകവേഷം ചീറ്റുമ്പോൾ നന്ദികേടല്ലടാ മോനെ ഏ നിന്റെ റാപ്പ് നീ നല്ല കാര്യങ്ങൾ ഉപയോഗിക്കൂ നല്ല നല്ല വിഷയങ്ങൾ സംസാരിക്കൂ നല്ല നല്ല വിഷയങ്ങൾ പാടു ആളുകളെ ഉണർത്തു ദയവുചെയ്ത് വീണ്ടും ഒരുപാട് പ്രകലോട്ട് നമ്മളടിപ്പിക്കരുത് ുഷ്യന്മാരൊന്നും നന്നായിട്ട് നല്ലൊരു ഒരു ഒരു വിജയം ഭരിക്കുന്ന സമയമാകുമോ അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമുക്ക് നേടാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു വരുമ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിച്ചുകൊണ്ട് വീണ്ടും ആ ഇരണ്ട കാലത്ത് കൊണ്ടിടല്ലേ നീ ആരുടെയൊക്കെയേ ടൂളായി മാറിയിരിക്കുകയാണ് കാരണം നിന്റെ കയ്യിൽ നീ എന്തിന്തിയ പതാക തന്നെ അതിന് ഉദാഹരണമാണ് നിനക്കെതിരെ വലിയൊരു അന്വേഷണം നടക്കേണ്ടി വരും എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിനക്കെതിരെ അന്വേഷണം നടത്തിയേ പറ്റൂ കാരണം ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്തോ നേടാൻ ശ്രമിക്കുന്നവരുടെ ടൂളായിട്ട് നീ മാറുന്നുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട് ഇതുവരെ ഇല്ലാതെ ഇവിടെ ഒരുപാട് ആളുകൾ ജാതി നേതാക്കന്മാരുണ്ട് അവരാരും പറയാത്ത രീതിയിൽ ഇവിടെ ജാതി സ്പിരിറ്റ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ തമ്മിലടുപ്പിക്കാൻ നോക്കുന്ന നിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല അതാണ് ഞാൻ പറയുന്നത് വേടാ നിനക്ക് ആരാധകർ ഞാനും നിൻ്റെ ആരാധകരാണ് നിന്റെ റാപ്പ് ഞാൻ ഇഷ്ടപ്പെടുന്നു പക്ഷേ എന്താണ് നിന്റെ ഉദ്ദേശം എന്തിനാണ് ഇവിടെ കിടന്നിട്ട് ഈ പാവങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് അതിന്റെ കാര്യമുണ്ടോ പിന്നെ പിന്നെന്താണ് മുത്തേ നമ്മളൊക്കെ ഒന്നല്ലടാ എന്തിനാടാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളൊക്കെ ഒരു ജാതി മറന്നുകൊണ്ട് ഒരുമിക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോ ജാതി കൊണ്ട് അകലണം എന്ന് പറഞ്ഞ് നീ എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ ചെറുപ്പത്തിൽ ആരോ നിന്നെ വേടാ എന്ന് വിളിച്ചതാണോ നിന്റെ പ്രശ്നം എൻ്റെയൊക്കെ സ്കൂളിൽ എന്നെ പഠിക്കുമ്പോൾ പല പേരിലും ഞാൻ അറിയപ്പെട്ടിരുന്നു മോനെ അപ്പോൾ എനിക്ക് മോശപ്പെട്ടൊരു പേരിട്ടാൽ ആ പേരിടുന്നവന് അതിലും മോശപ്പെട്ടൊരു പേരിട്ട് കൊണ്ട് ഞങ്ങൾ തിരിച്ചു വിളിക്കുകയാണ് ചെയ്യുക അതൊരു പ്രതികാരമാക്കി മാറ്റിയിട്ട് ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ ചെയ്യാറുള്ളത് എന്തായാലും നിന്റെ ഉള്ളിലെ ആ തീയൊക്കെ എനിക്ക് മനസ്സിലാവും ആ തീ നിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുക നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഉപയോഗിക്കരുത് അത് മാത്രമേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ നല്ലത് വരട്ടെ മോനെ നല്ലത് വരട്ടെ പക്ഷെ ഒന്ന് ഒന്ന് മനസ്സിലാക്കുക അടി കൊണ്ടു ഓടി വന്നവരെ സ്വീകരിച്ചവരാണ് നമ്മൾ അതായത് നിന്റെ അമ്മയെ ആ അമ്മയുടെ ഉത്തരത്തിൽ പിറന്നവനാണ് നീ നന്ദിക്കേടാണെന്ന് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നു അതിനർക്കരുത് ശരി